ട്രെയിൻ പുറപ്പെടാനൊരുങ്ങുകയാണ്. എഞ്ചിൻ പതുക്കെ മുഴങ്ങിത്തുടങ്ങി. വാതിലിനരികിൽ നിന്നൊരാൾ കാറ്റിന്റെ പാതയിലൂടെ പുറത്തേക്ക് നോക്കുന്നു. പിന്നെ പ്ലാറ്റ്ഫോമിലൂടെ വേഗത്തിൽ ഓടിയെത്തുന്ന ഒരാളെ കാണാം. ബാഗ് ഒന്ന് കയ്യിൽ, മറ്റേ കൈ നീട്ടിയിട്ട് അവൾ ചാടാൻ ശ്രമിക്കുന്നു. അടുത്ത നിമിഷം കാൽ തെന്നി, ഒരു നിലവിളി, ഒരു നിമിഷം കൊണ്ട് എല്ലാം നിശബ്ദം. അവൾ ജീവിച്ചിരിക്കുന്ന ആ ലോകം അവിടെ തന്നെ അവസാനിച്ചു. അവളുടെ മാതാപിതാക്കൾക്ക് ഇനി ശേഷിക്കുന്നത് ഓർമ്മകൾ മാത്രമാകും. ഇതൊരു സിനിമയല്ല, ഇത് യാഥാർത്ഥ്യമാണ്. കേരളത്തിലും മുംബൈയിലും ചെന്നൈയിലും ഡൽഹിയിലും ഓരോ ദിവസവും ഇത്തരം സംഭവങ്ങൾ നടക്കുന്നു. കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇന്ത്യയിൽ ഒരു വർഷം ശരാശരി പതിനായിരത്തിൽ കൂടുതൽ പേർ റെയിൽവേ അപകടങ്ങളിൽ മരിക്കുന്നു. അതിൽ വലിയൊരു വിഭാഗം ട്രെയിനിൽ കയറാൻ ശ്രമിക്കുന്നതിനിടെ വഴുതി വീണവരാണ്. മുംബൈയിൽ മാത്രം ഓരോ ദിവസവും ശരാശരി എട്ട് മുതൽ പത്ത് പേർ വരെ ട്രെയിൻ അപകടത്തിൽ മരിക്കുന്നു. ഒരു മാസം പിന്നിട്ടാൽ ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ് പേർ. ഒരു വർഷം പിന്നിട്ടാൽ മൂവായിരത്തിൽ പരം പേർ. കഴിഞ്ഞ അഞ്ചു വർഷം നോക്കുമ്പോൾ പതിനയ്യായിരത്തിലധികം പേർ ഇതുപോലെ മരിച്ചിട്ടുണ്ട്. കേരളത്തിലും സ്ഥിതി വ്യത്യസ്തമല്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മാത്രം നാനൂറിലധികം പേർ ട്രെയിൻ അപകടങ്ങളിൽ മരിച്ചു. പാലക്കാട്, തൃശ്ശൂര്, തിരുവനന്തപുരത്ത് ഓരോ മാസവും ഇത്തരം ദുരന്തങ്ങൾ പതിവായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അഹല്യ എന്ന പെൺകുട്ടി ചിറയൻകീഴ് സ്വദേശിനി കോളേജിലേക്ക് പോകുമ്പോൾ ട്രെയിൻ കയറാൻ ശ്രമിച്ചു. ഒരു നിമിഷം മാത്രം കാത്തിരുന്നുവെങ്കിൽ അവൾ ഇന്ന് ജീവിച്ചിരിക്കുമായിരുന്നു. ഒരു ട്രെയിൻ നഷ്ടപ്പെട്ടാൽ മറ്റൊന്ന് വരും. പക്ഷേ ജീവിതം നഷ്ടപ്പെട്ടാൽ അത് തിരിച്ചു വരില്ല. ഇത് വെറും ഒരു കഥയല്ല, നമ്മുടെ മുന്നിലുള്ള മുന്നറിയിപ്പാണ്. എന്തുകൊണ്ടാണ് ഇത്രയും അപകടങ്ങൾ സംഭവിക്കുന്നത്? ഒരു ട്രെയിൻ പിടിക്കാനുള്ള ഒരു നിമിഷം കൊണ്ട് ഒരു മനുഷ്യന്റെ ജീവൻ തന്നെ അവസാനിക്കുമ്പോൾ ആ നിമിഷം എങ്ങനെ നമ്മളെ ഇത്ര അന്ധരാക്കുന്നു? അത് വെറും ആസൂത്രണ കുറവാണോ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ പടർന്നു കിടക്കുന്ന വേഗം എത്തണമെന്ന സമ്മർദ്ദമാണോ? നാം എത്ര പേരാണ് ഇതുപോലെ ചെയ്തിട്ടുള്ളത്? പ്രത്യക്ഷത്തിൽ ചെറുതായൊരു തെറ്റ് തോന്നിയാലും ജീവിതത്തിൽ അത് ഏറ്റവും വലിയ നഷ്ടമായി തീരുന്നു. റെയിൽവേ കണക്കുകൾ പറയുന്നത് അതിനപ്പുറമുള്ള സത്യമാണ്. ഇത് വെറും അപകടങ്ങൾ മാത്രമല്ല, നമ്മുടെ മനോഭാവത്തിന്റെ പ്രതിഫലനമാണ്. ഇന്ന് നമ്മൾ ജീവിക്കുന്നത് വേഗത്തിന്റെ കാലഘട്ടത്തിലാണ്. മൊബൈലിലെ സെക്കൻഡുകൾ പോലും നമുക്ക് കാത്തിരിക്കാനാവില്ല. ലിഫ്റ്റ് അടയുമ്പോൾ തന്നെ ബട്ടൺ തട്ടി വീണ്ടും തുറക്കാൻ ശ്രമിക്കുന്നു. ഒരു മിനിറ്റ് വൈകിയാൽ അതൊരു ദുരന്തം പോലെ തോന്നുന്നു. അതാണിപ്പോൾ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ പ്രതിഫലിക്കുന്നത്. ട്രെയിൻ പോകുന്നു, കയറണമെന്ന ആകുലതയിൽ നമ്മൾ മറക്കുന്നത് ട്രെയിൻ പോകുന്നത് മാത്രമല്ല, ജീവിതവും പോയിക്കൊണ്ടിരിക്കുന്നുവെന്ന് മനുഷ്യൻ ചിന്തിക്കുന്നില്ല. മനുഷ്യന്റെ മനസ്സിൽ ഇപ്പോൾ വേഗം വിജയിക്കണമെന്നൊരു തെറ്റായ സൂത്രവാക്യം വളരുന്നു. ആർക്കും വൈകാൻ പാടില്ല, വൈകുന്നത് പരാജയം പോലെ തോന്നുന്നു. പക്ഷെ അതിന്റെ വില ചിലർ ജീവനെ കൊണ്ടടയ്ക്കുന്നു. അഹല്യയും അങ്ങനെ തന്നെ ആയിരുന്നു. കോളേജിലേക്ക് പോകേണ്ടിയിരുന്നു. ഒരു ദിവസം വൈകിയാൽ വഴക്ക് പറയും, സർവീസ് നഷ്ടപ്പെടും. ട്രെയിൻ പുറപ്പെട്ടു തുടങ്ങി. അവൾ ഓടി, ഒരു ചുവട്, രണ്ടാമത്തെ ചുവട്, അത് കഴിഞ്ഞപ്പോൾ എല്ലാം തീർന്നു.
ഒരു വീഴ്ച, ഒരു നിലവിളി, പിന്നെ മരവിച്ച പ്ലാറ്റ്ഫോം. ഇത് വെറും അഹല്യയുടെ കഥയല്ല, ഇത് നമുക്ക് എല്ലാം ഒരു കണ്ണാടി പോലെയാണ്. നാം ഓടിക്കൊണ്ടിരിക്കുന്നു, ലക്ഷ്യത്തിലേക്കല്ല, ഭ്രമത്തിലേക്കാണ്. ഓരോ ദിവസവും നമ്മൾ എത്രയോ അപകടങ്ങളിലൂടെ കടന്നു പോകുന്നു. പക്ഷേ നാം ശ്രദ്ധിക്കുന്നത് ഫോണിലെ നോട്ടിഫിക്കേഷനിലാണ്. മുംബൈയിലെ ലോക്കൽ ട്രെയിനുകളിൽ ദിവസവും എട്ട് മുതൽ പത്ത് പേർ വരെ ഇത്തരത്തിൽ മരിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം മൊത്തം രണ്ടായിരത്തി എഴുന്നൂറിലധികം പേരാണ് ലോക്കൽ ട്രെയിനിൽ അപകടങ്ങളിൽ മരിച്ചു വീണത്. അതിൽ വലിയൊരു ശതമാനവും ഓടിക്കൊണ്ടിരിക്കെ കയറാൻ ശ്രമിക്കുന്നതിനിടയിലാണ്. ചിലർ വാതിലിനരികെ നിന്നവരും ചിലർ ഫോണിൽ മുഴുകിയവരും. കേരളത്തിലും അവസ്ഥ വ്യത്യസ്തമല്ല. തമ്പാനൂർ, കൊല്ലം, ആലപ്പുഴ, ഷൊർണൂർ, കാഞ്ഞങ്ങാട് എല്ലായിടത്തും ഇത്തരം അപകടങ്ങൾ വാർത്തകൾ ആവർത്തിച്ചു കേൾക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം കേരളത്തിൽ അമ്പതിലധികം ട്രെയിൻ പ്ലാറ്റ്ഫോം അപകടങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവയിൽ ഏകദേശം ഇരുന്നൂറ് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. അതിൽ ഭൂരിഭാഗവും ഇരുപത് മുതൽ മുപ്പത് വയസ്സുവരെയുള്ള യുവതി യുവാക്കൾ. ജീവിതം ആരംഭിക്കുന്ന പ്രായം അവസാനിക്കുന്ന പ്രായമായി മാറുന്നു. ഇതെല്ലാം കാണുമ്പോൾ ചോദിക്കാൻ തോന്നുന്നു, കുറച്ച് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ എന്ത് നഷ്ടമായേനെ. പക്ഷേ ആ നിമിഷത്തിൽ നാം ആ ചിന്ത മറക്കുന്നു. വേഗം, സമ്മർദ്ദം, ഭയം എല്ലാം ചേർന്നൊരവസ്ഥ. ഒരു നിമിഷം മാത്രം കാത്തിരുന്നാൽ ജീവൻ രക്ഷിക്കാമായിരുന്ന ഒരു കണക്കുകൂട്ടൽ. പക്ഷേ ആ നിമിഷം മറന്നപ്പോൾ എല്ലാം മറിഞ്ഞു. അഹല്യയുടെ മാതാപിതാക്കൾക്കിനി ഒന്നുമില്ല. അവളുടെ വൃത്തം, സ്വപ്നം, പഠന വിജയങ്ങൾ എല്ലാം ഓർമ്മകളായി മാറി. ഒറ്റമകളായിരുന്നു അവൾ. ജീവിതത്തിന്റെ നഷ്ടം മാത്രമല്ല, ആ കുടുംബത്തിന്റെ ഭാവി മുഴുവൻ തീർന്നുപോയി. ഇത് കേരളത്തിലെ ഒരു ദിവസം മാത്രമല്ല, ഒരു മാസമല്ല, പലയിടങ്ങളിലും പതിവായി ആവർത്തിക്കുന്നു. വളരെ ചെറിയ ഒരു അശ്രദ്ധ, ഒരു ചുവട്, ഒരു വേഗം, ഒരു ജീവിതത്തിന്റെ വില കണക്കാക്കാനാവാത്ത രീതിയിൽ മാറുന്നു. മുംബൈയിലെ ഒരു കോളേജ് വിദ്യാർത്ഥിനി പരീക്ഷയ്ക്ക് വൈകാതെ എത്തേണ്ടതിന്റെ ഭയത്തിൽ വാതിലിനരികിൽ നിന്നും വീണു. കുടുംബം, അധ്യാപകർ, സഹപാഠികൾ എല്ലാവരും ഞെട്ടി. കൊല്ലം ജില്ലയിലെ ഒരു ചെറിയ വീട്ടിൽ പതിനാറ് വയസ്സുകാരിയായ ഒറ്റമകൾ. അമ്മയും അപ്പനും ഒരുമിച്ച് താങ്ങി വളർത്തിയ അവൾ പഠനത്തിലും സാധാരണ ദിവസങ്ങളിലുമെല്ലാം സാധാരണ ഒരു കുട്ടിയായി ജീവിച്ചു. ഒരു സാധാരണ രാവിലെ അവൾ ട്രെയിൻ കയറാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഭയം, ചിലപ്പോൾ ആകുലത, ചിലപ്പോൾ തിരക്കിന്റെ സമ്മർദ്ദം എല്ലാം ചേർന്നൊരു നിമിഷത്തിൽ അവളെ അപകടത്തിലേക്ക് നയിച്ചു. വാതിനരികിൽ നിന്നും ചാടുമ്പോൾ കാല് വഴുതി വീണു. ഒരു ചെറിയ ചുവട്, ഒരു നിമിഷം, അവളുടെ ജീവൻ എന്നേക്കുമായി അവസാനിച്ചു. ആ വീടിനുള്ളിൽ നിന്നോ അവളെ വളർത്തിയ രക്ഷിതാക്കൾക്ക് ജീവിതം തിരികെ കൊടുക്കാനാവില്ല. അമ്മയുടെ കണ്ണുകൾ, അപ്പന്റെ ഹൃദയം നുറുങ്ങിയ വിലാപം എല്ലാം തകർന്നു പൊലിഞ്ഞു. ഒറ്റ മകൾ, ഒരു ഇടവേളയില്ലാത്ത സ്നേഹം ഓരോ ദിവസവും നിർമ്മിച്ചത് ഒരു നിമിഷം കൊണ്ട് എല്ലാം നശിച്ചു. ഇത് വെറും ഒരു അപകടമല്ല, ഇതൊരു കുടുംബത്തിന്റെ സ്വപ്നവും പ്രതീക്ഷയും തകർച്ചയുമാണ്. പ്രതീക്ഷകളും സന്തോഷവും വിജയങ്ങളും എല്ലാം നിമിഷങ്ങൾക്കുള്ളിൽ തകർന്നടിഞ്ഞു പോകുന്നു. അഹല്യയുടെ കഥ മുംബൈയിലും കേരളത്തിലും നടക്കുന്ന അനേക സമാന സംഭവങ്ങൾ എല്ലാം നമ്മെ ഒരു കാര്യത്തിലേക്ക് ബോധവൽക്കരിക്കുന്നു. ഒരു നിമിഷം കാത്തിരുന്നാൽ ഒരൊറ്റ ജീവിതം രക്ഷിക്കാമായിരുന്നു. ട്രെയിൻ കയറാൻ ഓടി വന്ന ഓരോ മനുഷ്യനും വാതിലിനരികിൽ നിന്നുകൊണ്ടുള്ള ഓരോ ശ്രമവുമാണ് അപകടത്തിന്റെ വഴിവെക്കുന്ന പ്രധാന ഘടകം. ഇത് വെറും കണക്കുകളല്ല. ജീവിതങ്ങൾ, കുടുംബങ്ങൾ, സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ എല്ലാം തകർന്നു പോകുന്നു. പ്ലാറ്റ്ഫോമിൽ സുരക്ഷിത ദൂരം പാലിക്കുക, വാതിലിനരികിൽ നിന്നുള്ള യാത്ര ചെയ്യാതിരിക്കുക, കയറാൻ താല്പര്യമുണ്ടായാലും അടുത്ത ട്രെയിനിനായി കാത്തിരിക്കുക. ലഘുവായ അവഗണന പോലും അപകടത്തിന്റെ വിത്ത് വിതച്ചേക്കാം. പക്ഷെ നമ്മുടെ ബോധവും ശ്രദ്ധയും ഒരു ജീവൻ രക്ഷിക്കാൻ മതി. കാത്തിരിക്കുക, ശ്രദ്ധിക്കുക, ജീവൻ രക്ഷിക്കൂ. അപ്പോൾ എന്തൊക്കെയായാലും വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.